ഹലോ ഗൈസ്, ഇന്നൊരു Theyyam കാണാൻ പോവാണ്. കണ്ണൂർ പരിയാരത്താണ് പോകുന്നത്. പരിയാരം എൻ്റെ ഒരു ചങ്ങായിയുണ്ട്, ചങ്ങായിൻ്റെ വീടിനടുത്താണ് Theyyam. അപ്പോൾ ഇന്ന് തെയ്യമൊക്കെ കണ്ട് അവൻ്റെ വീട്ടിലൊക്കെ നിൽക്കാം. എന്നിട്ട് നാളെ രാവിലെയും Theyyam കണ്ടിട്ട് റിട്ടേൺ വരാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം, ബാ.
ഇവിടെ ഐവർ പരദേവതകൾ അഥവാ പുലിദൈവങ്ങളാണ് ഇവിടെ പ്രധാന തെയ്യങ്ങൾ. ഇപ്പം അരങ്ങിലുള്ളത് പുലിയൂർക്കാളിയും അമ്മ പുള്ളിക്കരിങ്കാളി തെയ്യത്തിൻ്റെയും തോറ്റാണ്. പെൺദൈവങ്ങൾക്ക് തോറ്റവും ആൺദൈവങ്ങൾക്ക് വെള്ളാട്ടവുമാണ്. പുലിപെറ്റ മക്കൾ 5 പേരാണ്. കണ്ടപ്പുലി, മാരപ്പുലി, പുലിമാരുതൻ, പുലിയൂർക്കണ്ണൻ, ഇളയവൾ പുലിയൂർ കാളി. അപ്പോൾ ഇന്നിവിടെ വെള്ളാട്ടമുള്ളത് കരിന്തിരി നായരുടെയും പുലിക്കണ്ടൻ്റെയും പുലിയൂർക്കണ്ണൻ്റെയും വെള്ളാട്ടാണ്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. പുലിക്കണ്ടൻ എന്ന് വെച്ചാൽ പരമശിവനും പുള്ളിക്കരിങ്കാളി അമ്മ പാർവതി ദേവിയുമാണ്. ഇവരുടെ 5 മക്കളാണ് ബാക്കിയുള്ള പുലി ദൈവങ്ങൾ. കരിന്തിരി നായർ ദൈവത്തിൻ്റെ വെള്ളാട്ടമാണ് ആദ്യം അരങ്ങിലേക്ക് എത്തുന്നത്. പുലിദൈവങ്ങളുടെ അക്രമത്താൽ മരണപ്പെട്ട് മനുഷ്യനിൽ നിന്ന് ദൈവക്കരുവായി മാറിയ കോലസ്വരൂപമാണ് കരിന്തിരി നായർ. എല്ലാ ഐവർ പരദേവതാ ക്ഷേത്രങ്ങളിലും കരിന്തിരി നായർ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാവുന്നതാണ്. പുലിക്കണ്ടൻ ദൈവം. ഒരിക്കൽ പരമശിവനും പാർവതിയും തുളൂർ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ രണ്ടു പുലികൾ ഇണചേരുന്നത് കണ്ട് മോഹമുണർന്ന അവർ പുലിക്കണ്ടനും പുള്ളിക്കരിങ്കാളിയുമായി മാറി എന്നതാണ് ഐതിഹ്യം. മാസങ്ങൾക്ക് ശേഷം താതനാർ കല്ലിൻ്റെ തായ്മഠത്തിൽ അരയോളം മടമാന്തി അവിടെ പുള്ളിക്കരിങ്കാളി 5 മക്കൾക്ക് ജന്മം നൽകി.
കണ്ടപ്പുലി, മാരപ്പുലി, കാളപ്പുലി, പുലിമാരുതൻ, പുലിയൂർക്കണ്ണൻ എന്നിങ്ങനെ അറിയപ്പെട്ടു. എന്നാൽ നാല് ആൺമക്കളും പുലിയൂർക്കാളിയടക്കം 5 പേരാണെന്നും മറ്റൊരഭിപ്രായം കൂടിയുണ്ട്. പുലിദൈവങ്ങളുടെ ഓരോ ചലനത്തിലും ഭാവത്തിലും ശരീരഘടനയിലും ഒക്കെ നമുക്കൊരു പുലിയെ കാണാൻ സാധിക്കും. പുലിയൂർ കണ്ണൻ ദൈവത്തിന്റെ പുറപ്പാടാണ്. തന്റെ മകനെ കണ്ടയുടൻ ഓടിയെത്തുന്ന പുലിക്കണ്ടൻ ദൈവം മകനോടുള്ള സ്നേഹവും കരുതലും കൈമാറുന്നത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ തെയ്യമൊക്കെ കണ്ട് അതിനിടയിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അവിടെ ഭക്ഷണമുണ്ട്, പക്ഷെ ഭയങ്കര തിരക്കായതുകൊണ്ട് കഴിക്കാൻ നിന്നില്ല. ചങ്ങായി ഞാനും കൂടി നേരെ തളിപ്പറമ്പിലേക്ക് വിട്ടു. തളിപ്പറമ്പ് തൊട്ടടുത്താണല്ലോ പരിയാരത്തിന്റെ. അവിടെ ഒരു ഫൈറൂസ് ഖാന്റെ തട്ടുകട ഭയങ്കര പോപ്പുലർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവന്റെ കൂടെ പോയതാണ്. ഇനി എന്തായാലും രാവിലെ അല്ലേ തെയ്യുള്ളൂ, അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇരിക്കാന്ന് വെച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടുന്ന് നല്ല അടിപൊളി അപ്പം പൊള്ളിച്ചതും അൽഫാമൊക്കെയാണ് കഴിച്ചത്. ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ വന്നു. അപ്പൊ അവിടെ തെക്കൻ gulikan തെയ്യത്തിന്റെ തോറ്റം, വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി തെയ്യങ്ങളുടെയൊക്കെ തോറ്റായിരുന്നു ഉണ്ടായിരുന്നത് രാത്രി. അതൊക്കെ കണ്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വെച്ച് ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി കിടന്ന് രാവിലെയാണ് പിന്നെ തിരിച്ചു വന്നത്. പുലർച്ചെ 4:30 വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ വന്നു. അപ്പോൾ അവിടെ കരിന്തിരി നായർ ദൈവം പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു.
പുലിക്കണ്ടനും പുലിയൂർക്കണ്ണനും അരങ്ങിലെത്താൻ ഒരുങ്ങുകയായി. തെയ്യങ്ങൾ രണ്ടും ഒരുമിച്ച് തന്നെയാണ് പുറപ്പാട്. തെയ്യങ്ങളുടെ പുറപ്പാടിന് ശേഷം രണ്ട് ദൈവങ്ങളും ആയുധവുമായി രണ്ട് ദിശകളിലേക്ക് തേങ്ങയുടയ്ക്കാനായി പോവുകയാണ്.